പിടിച്ചടക്ക്, B J P പിടിച്ചടക്ക്. ജയ് ജയ് B J P.
Thrissur ഇക്കുറി എടുക്കും, ജനങ്ങൾ തനിക്ക് തരുമെന്നൊക്കെ Suresh Gopi പറഞ്ഞിരുന്നപ്പോൾ ഒരു കാരണവശാലും അത് നടക്കില്ല, അക്കൗണ്ട് തുറക്കുന്നത് ബാങ്കിലായിരിക്കും എന്നൊക്കെയാണ് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഫലം വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അല്ലേ ലിഷോയ്? മുക്കാൽ ലക്ഷം വോട്ടിന്റെ ലീഡിൽ Suresh Gopi ജയിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നേരത്തെ ഈ എൽ ഡി എഫ് പറഞ്ഞിരുന്നത് മണലൂർ, ഗുരുവായൂർ, നാട്ടിക, പുതുക്കാട് ഇവിടെ ലീഡർ ഉറപ്പാണെന്നാണ്. യു ഡി എഫ് പറഞ്ഞിരുന്നത് നാട്ടികയും പുതുക്കാടും ഒഴികെ ബാക്കി എല്ലായിടത്തും ലീഡ് ഉറപ്പാണെന്നാണ്. എന്താണ് സംഭവിച്ചത്?
എല്ലാവരുടെയും കണക്കുകൂട്ടൽ അങ്ങ് തെറ്റി. കണക്കുകൂട്ടൽ ബി ജെ പിയുടെ കണക്കുകൂട്ടൽ പോലും തെറ്റിപ്പോയി. കാരണം അവർ വിചാരിച്ചൊരു നാൽപ്പതിനായിരം വോട്ടിന് വിജയിക്കാമെന്നായിരുന്നു. പക്ഷേ അതിലും അപ്പുറത്തായിരുന്നു. അതിൽ ചില അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീ വോട്ടർമാരുടെ വോട്ടാണ്. കാരണം സുരേഷ് ഗോപിക്ക് സാധാരണ കിട്ടാറുള്ളതിനേക്കാൾ ഇരട്ടിയോളം അല്ലെങ്കിൽ അതിനേക്കാൾ വളരെയധികം സ്ത്രീ വോട്ടർമാരുടെ വോട്ട് ഇത്തവണ ലഭിച്ചു എന്നുള്ളതാണ്. പുതിയ വോട്ടർമാർ ഒരുപാട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് സുരേഷ് ഗോപിക്ക് നേടുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കൂടാതെ ഈ പറഞ്ഞ പോലെ ഒരു മണ്ഡലത്തിലൊഴികെ എല്ലാ നിയമസഭാ മണ്ഡലത്തിലും തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ LokSabha മണ്ഡലത്തിൽ Suresh Gopi ലീഡ് ചെയ്തു.
എവിടെയാണ്? ഗുരുവായൂരാണോ ലീഡില്ലാഞ്ഞത്?
ആ ഗുരുവായൂർ ലീഡ് ചെയ്തില്ല. ഗുരുവായൂർ ന്യൂനപക്ഷ വോട്ടുകൾ ഏറ്റവും അധികമുള്ള ഒരു മണ്ഡലമാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനത്തോളം ന്യൂനപക്ഷ വോട്ടുകളുള്ളതാണ്. ആ മണ്ഡലത്തിൽ മാത്രം Suresh Gopi ലീഡ് ചെയ്തില്ല. ബാക്കി ഏഴ് മണ്ഡലങ്ങളിൽ ആറിടത്തും സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത്.
ഈ മണിപ്പൂർ വിഷയമൊക്കെ വലിയ ചർച്ചയായ ഒരു മണ്ഡലം കൂടിയാണ്. പക്ഷെ അവിടെ ഹിന്ദു വോട്ടിനൊപ്പം ക്രൈസ്തവ വോട്ടുകൾ കൂടി നന്നായി സുരേഷ് ഗോപിയുടെ പെട്ടിയിൽ വീണു അല്ലേ? അത് വേണം മനസ്സിലാക്കാൻ.
അതായത് സഭാ വോട്ടുകൾ ഈ ജയപരാജയങ്ങൾ നിർണ്ണയിക്കും, അല്ലെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടിരുന്നത്. പക്ഷേ ആ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ കൃത്യമായി തൃശ്ശൂരിൽ സഭാ നേതൃത്വത്തെയും സഭാ വിശ്വാസികളെയും എല്ലാം തന്നെ കയ്യിലെടുക്കാനായി ബി ജെ പിക്ക് ഇവിടെ കഴിഞ്ഞു. തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഏകദേശം ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ലീഡാണ് സുരേഷ് ഗോപിക്കുണ്ടായത്. അത് സഭാ വോട്ടുകൾ കിട്ടാതെ ഒരിക്കലും ആ ഒരു ലീഡ് കിട്ടില്ല. കാരണം കഴിഞ്ഞ തവണ Suresh Gopi പരാജയപ്പെട്ട മണ്ഡലത്തിലാണ് Suresh Gopi ഇത്രയധികം ലീഡ് നേടി മുന്നോട്ട് വന്നത്.
ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ്. സംസ്ഥാന മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാരുണ്ടല്ലോ, ഇരിങ്ങാലക്കുടയും അതോടൊപ്പം തന്നെ രാജന്റെ മണ്ഡലവും. അവിടുത്തെ അവസ്ഥ എന്താ?
അതായത് രാജൻ്റെ മണ്ഡലം ഒല്ലൂര്, ഇരിങ്ങാലക്കുട ആർ ബിന്ദുവിൻ്റെ മണ്ഡലം, രണ്ട് മന്ത്രിമാരുടെ മണ്ഡലമാണ്. ആ രണ്ട് മന്ത്രിമാരുടെ മണ്ഡലത്തിലും പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ലീഡാണ് Suresh Gopi നേടിയത്. ഒല്ലൂരിൽ പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ വോട്ടിൻ്റെ ലീഡുണ്ട്. ഇരിങ്ങാലക്കുട മണ്ഡലം നമുക്കറിയാം, കരുവന്നൂർ വിഷയമൊക്കെ ആളിക്കത്തിയ മണ്ഡലമാണ്. അവിടെ കൃത്യമായി കരുവന്നൂർ വിഷയം പ്രതിഫലിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇത്രയും ലീഡ് അല്ലേ?
അതെ അതെ, അത്രയും പതിനയ്യായിരത്തോളം വോട്ടിന്റെ ലീഡ് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. അത് ഈ ഇരിങ്ങാലക്കുട ഈ ഭാഗത്ത് ഈ കരുവന്നൂർ വിഷയം ശരിക്കും പ്രതിഫലിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ്.
അതായത് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും പൊളിറ്റിക്കലായി നോക്കുകയാണെങ്കിൽ പോലും നന്നായി നല്ല രീതിയിൽ വോട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായും. അതായത് കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ നേടിയ വോട്ട് ഇത്തവണ സുരേഷ് ഗോപി നേടി. അതേസമയം തന്നെ കഴിഞ്ഞ തവണ ഈ എൽ ഡി എഫ് നേടിയ വോട്ട് ഏകദേശം അത്രത്തോളം തന്നെ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിന് തന്നെയാണെന്നാണ് ഈ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നത്. എൽ ഡി എഫും അത് തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇനി ആരുടെ ഭാഗത്താണ് ഈ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നതെന്ന് രണ്ട് മുന്നണികളും വിശദമായി പരിശോധിക്കും. ആ പരിശോധനകൾക്കൊക്കെ അപ്പുറം ഇവിടെ തൃശ്ശൂരിൻ്റെ ജനങ്ങൾ എഴുതിയ വിധി എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്.